അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ അവിടെ നിന്ന് ഒരു പാട്ട് പാടുന്നുണ്ട്, കല്യാണം കല്യാണം എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അർജുൻ്റെ കല്യാണമാണോ എന്നെ വിളിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ നീ ഒരു സാരി ഉടുത്തിട്ട് വരണം എന്ന് പറയുന്നുണ്ട്. അല്ല ഞാൻ സാരിയല്ല, ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് വരിക എന്ന് പറയുന്നുണ്ട്. അർജുൻ്റെ കല്യാണം എവിടെയാണ്, ഗുരുവായൂർ വെച്ചിട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ, എൻ്റെ ഗുരുവായൂർ വെച്ചിട്ടാണ് എൻ്റെ കല്യാണം എന്ന് പറയുന്നുണ്ട്. എത്ര വർഷം ഉണ്ടാവും കല്യാണത്തിനെന്ന് ചോദിക്കുമ്പോൾ മൂന്ന് വർഷം ഉണ്ടാവും, മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മാട്രിമോണിയിലൊക്കെ കൊടുത്തിട്ടില്ല അർജുൻ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ആ കൊടുത്തിട്ടുണ്ടെന്ന്. ആ ഇനിയിപ്പോൾ മാട്രിമോണീൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, മലയാളി പെണ്ണിനെ തന്നെ ആയിരിക്കില്ല അർജുൻ കെട്ടുന്നതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് മലയാളി പെണ്ണിനെ അല്ല, എൻ്റെ അമ്മയായിട്ട് അമ്മായിയമ്മ പോരില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ വേറെ ഭാഷയുള്ള പെൺകുട്ടീനെ കെട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുനും ശ്രീതുവും കല്യാണം വരെ സംസാരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇനി എവിടം വരെ എത്തുമെന്നറിയാൻ വേണ്ടി. ബിഗ് ബോസ് വീട്ടിലേക്ക് ഈ സീസണിൽ വന്ന എല്ലാവരും വീണ്ടും തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ജാൻമണി എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കാത്തിരിക്കാം.